ഓഫർ എന്നൊക്കെ പറഞ്ഞാൽ മക്കളെ റെനോ തരുന്നതാണ് ശരിക്കുള്ള ഓഫർ. എന്തൊക്കെ രീതിയിലൊരു വാഹനത്തിനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളുണ്ടോ അതിനെല്ലാം ഓഫറാണ്. ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ ഒരു വാഹനം എടുക്കാൻ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണമെന്ന് ഞാൻ പറയും. കാരണം എന്താ വെച്ചാൽ എടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ചോദിച്ചു, അതായത് ഇങ്ങനെയൊക്കെ പോസിബിലിറ്റീസ് ഉണ്ടല്ലോ ഓഫർ തരാൻ, എനിക്ക് ഇത് വേണമെന്ന് ഓരോ ബ്രാൻഡിലും നമുക്ക് ചോദിക്കാവുന്ന രൂപത്തിൽ കിഡിലൻ ഓഫേഴ്സാണ് പറയാനുള്ളത്. ഞാൻ എണ്ണി എണ്ണി പറഞ്ഞുതരാണ്. നമുക്ക് കൈഗർ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. കൈഗറിൻ്റെ തന്നെ കാര്യം പറയുകയാണെങ്കിൽ 1,25,000 രൂപയുടെ ഓഫറാണ് ഈ ഒരു ഓണത്തിന് റെനോ അവതരിപ്പിച്ചിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്ന് കേൾക്കുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുക. അതായത് നമുക്ക് സാധാരണ നമ്മൾ കേട്ട് പരിചയമുള്ള കൺസ്യൂമർ ഓഫർ ഉണ്ട്, 25,000 രൂപ നമുക്ക് കൈഗറിന് റെനോ തരുന്നുണ്ട്. പിന്നെ നമ്മൾ കേട്ട് പരിചയമുള്ള എന്താ എക്സ്ചേഞ്ച് ഓഫർ എന്നുള്ളതല്ലേ, അതിനും 25,000 രൂപ കൈഗറിന് നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഇൻഷുറൻസിന് ഓഫർ നമ്മൾ കേട്ടിട്ടില്ലേ, എന്നാൽ ഓഫറല്ല, ഇൻഷുറൻസ് ഫ്രീ ആയിട്ടാണ് റെനോ ഈ ഒരു ഓണക്കാലത്ത് വാഹനം എടുക്കുകയാണെങ്കിൽ തരുന്നത്. അത് കൈഗറിന് മാത്രമല്ല, നിങ്ങൾ റെനോന്ന് ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും ഇൻഷുറൻസ് ഫ്രീ ആണ് ഈ ഒരു സമയത്ത്. നമുക്കറിയാം ഏകദേശം 3 വർഷത്തിൽ ഇൻഷുറൻസ് ആണ് പുതിയതായിട്ട് നമ്മൾ എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അത് 3 വർഷത്തേക്ക് നിങ്ങൾ ഇൻഷുറൻസിനെ പറ്റി ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു ഓഫർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് കോർപ്പറേറ്റ് ഓഫറായിട്ട്, അതായത് കോർപ്പറേറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്നവർക്ക് 18,000 രൂപയുടെ ഓഫറാണ്. വലിയൊരു ഓഫറാണ് ഈ ഒരു ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ എന്ന് പറയട്ടോ, 18,000 രൂപയുടെ ഓഫർ. ആ ഒരു നിങ്ങൾ ആ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ആ 18,000 രൂപയുടെ ഡിസ്കൗണ്ടിന് പുറമെ നിങ്ങൾക്ക് 2 വർഷത്തേക്കുള്ള എക്സ്റ്റൻഡ് വാറൻറ്റി ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു ഡബിൾ ബെനിഫിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത് കോസ്റ്റൊക്കെ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 2 വർഷം എക്സ്റ്റൻഡ് വാറൻറ്റി എടുക്കാനൊക്കെ അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്നതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ഓൾറെഡി റെനോ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഓൾറെഡി റെനോയുടെ വാഹനം ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ 20,000 രൂപ ലോയൽറ്റി ബോണസായിട്ട് നമുക്ക് തരുന്നുണ്ട് റെനോ. അത് ഏത് വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിലും ലഭിക്കുന്നുണ്ട്. പക്ഷേ എമൗണ്ട് വ്യത്യാസമുണ്ട് കേട്ടോ, അതിലേക്ക് വിശദമായിട്ട് ഞാൻ വരാം. അത് കൂടാതെ തന്നെ നിങ്ങൾ ഇനി ഒരു റെനോ വാഹനം എക്സ്ചേഞ്ച് ചെയ്യുകയാണ്, നിങ്ങളടുത്ത് ഓൾറെഡി ഒരു ക്വിഡ് ഉണ്ട്, അത് അപ്ഗ്രേഡ് ചെയ്ത് നിങ്ങൾ കൈഗർ എടുക്കാൻ പോകണമെങ്കിൽ ഏത് വാഹനം ആയിക്കോട്ടെ, നിങ്ങൾ അത് എക്സ്ചേഞ്ച് ചെയ്ത് വേറൊരു വാഹനം എടുക്കുകയാണെങ്കിൽ അതിനും അഡീഷണൽ ആയിട്ട് നമുക്കൊരു 10,000 രൂപ ലഭിക്കുന്നുണ്ട്. സ്വാപ്പ് your key എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കീമാണ് അത് വരുന്നത്. അപ്പോൾ ഈ ഒരു ലോയൽറ്റി ബോണസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി റെനോ വാഹനം ഉപയോഗിക്കുന്ന ഒരു റെനോ വാഹനം കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 വർഷം AMC free ആണ്. അതായത് ആനുവൽ മെയിൻ്റനൻസ് കോസ്റ്റ് 3 വർഷം എന്ന് പറയുമ്പോൾ 30,000 കിലോമീറ്റർ വരുന്നത്. അതായത് കൈഗറൊക്കെ നോക്കുകയാണെങ്കിൽ 10,000 കിലോമീറ്ററാണ് നമുക്ക് സർവീസ് ഇന്റർവെൽ. അപ്പോൾ 10,000 കിലോമീറ്റർ ആകുമ്പോൾ നമ്മൾ ഷോറൂമിലേക്ക് പോകുന്നു, സർവീസ് ചെയ്യുന്നു, തിരിച്ചു വരുന്നു, ഒരു രൂപ നമുക്ക് കോസ്റ്റ് വരുന്നില്ല. വാഷ്, ഓയിൽ, അത് ഇതെന്ന് പറഞ്ഞ് ഒരു രൂപ ബില്ല് വരില്ല. സീറോ ബില്ലായിരിക്കും നമുക്ക് 3 വർഷത്തേക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഈ ഒരു ലോയൽറ്റി ബോണസിൻ്റെയൊക്കെ ബെനിഫിറ്റ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഏതൊക്കെ പോസിബിൾ ആയിട്ടുള്ള എല്ലാ രീതിയിലും കസ്റ്റമറെ സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലാണ് ഓണം ഓഫേഴ്സ് റെനോ അവതരിപ്പിച്ചിട്ടുള്ളത്. വിശദമായിട്ട് ഓരോ മോഡൽസിനെ നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഈ പറഞ്ഞ ഓഫേഴ്സൊക്കെ നമുക്ക് കൈഗറിൻ്റെ ടോപ്പിലെ 3 വേരിയൻറ്റിനാണ് ഇത്രയും ഓഫർ. അപ്പോൾ ലോവർ വേരിയൻ്റ് എടുക്കുന്നവർ വിഷമിക്കേണ്ട, നമുക്ക് കൈഗറും ട്രൈബറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 5,99,000 രൂപക്കൊക്കെ ഷോറൂം വില സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഒരു കോമ്പാക്ട് SUV സെഗ്മെൻറ്റിൽ മത്സരിക്കുന്ന ഒരു വാഹനമാണ് കൈഗർ എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം Sub 4 metre compact SUV ആണ്. അത്രയധികം സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ ഫീച്ചർ ലോഡറാണ്. 15-ന് മുകളിൽ എന്തായാലും മൈലേജ് കിട്ടുന്ന വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു വാഹനമാണെന്ന് പറയുക, പ്രാക്ടിക്കൽ ആയിട്ടുള്ളൊരു വാഹനമാണ്. അത് 5,99,000-നൊക്കെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ അപ്രിഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ് നമുക്ക് റെനോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ. അപ്പോൾ ഓൺ റോഡൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം ഒരു 7,30,000-നൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓഫർ കഴിയാത്തൊരു പ്രൈസ്, എക്സ്റ്റൻഡ് വാറണ്ടി ആക്സറീസ് ഒക്കെ കൂട്ടിയിട്ടുള്ള ഒരു പ്രൈസ്, അതായത് അങ്ങേ അറ്റത്തെ പ്രൈസാണ് ഞാൻ പറഞ്ഞത് 7.30-ഒക്കെ. അതിന്നാണ് നമുക്ക് ഈ പറയുന്ന ഓഫേഴ്സൊക്കെ ഇനി കുറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബേസ് വേരിയൻ്റ് എടുക്കുന്ന അല്ലെങ്കിൽ അതിന് തൊട്ട് മുകളിലുള്ള ആദ്യത്തെ രണ്ട് വേരിയൻ്റ് എടുക്കുന്നെങ്കിൽ രണ്ട് ഓഫറാണ് മാറുന്നത്. ഒന്ന് കൺസ്യൂമർ ഓഫർ 25,000 എന്നുള്ളത് 10,000 ആവും. എക്സ്ചേഞ്ച് ഓഫർ 25,000 എന്നുള്ളത് 10,000 ആവും. ആ രണ്ട് മാറ്റങ്ങളാണ്. ബാക്കി നേരത്തെ പറഞ്ഞ ആ ഒരു നമ്മുടെ ഇൻഷുറൻസ് ഫ്രീയും അതുപോലെ AMC കാര്യങ്ങളൊക്കെ നമുക്ക് അതേപോലെ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ റെനോന്ന് ഏത് വാഹനം എടുക്കുകയാണെങ്കിലും ഓണക്കാലത്ത് എടുക്കുകയാണെങ്കിലും 3000 രൂപയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചറും ലഭിക്കുന്നുണ്ട് ഈ പറഞ്ഞ ഓഫേഴ്സിനൊക്കെ പുറമെ. അതാ ഞാൻ പറഞ്ഞത്, ഏതൊക്കെ രീതിയിൽ നമുക്ക് ഓഫർ ഇടാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഓഫേഴ്സ് തന്നിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. പിന്നെ ഇൻഷുറൻസ് ഫ്രീ എന്ന് പറയുമ്പോൾ ചെറിയൊരു ചാർജ് നമുക്ക് വരുന്നുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു ഉദാഹരണം, ഒരു അറൗണ്ട് ഫിഗർ മനസ്സിലാക്കാൻ, കറക്റ്റ് ഫിഗർ അല്ലോ, മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണെങ്കിൽ ഇപ്പോൾ 25,000 രൂപയാണ് ഒരു നമുക്ക് ഇൻഷുറൻസിന് കോസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 4,000 രൂപയോളം നമ്മൾ അടക്കണം, 3,000 4,000 രൂപയോളം നമ്മൾ അടക്കണം. ബാക്കിയുള്ള എമൗണ്ട് നമുക്ക് ഫ്രീ. ആ രൂപത്തിലാണ് നമുക്ക് ഇൻഷുറൻസിൻ്റെ ഓഫർ വന്നുള്ളത്. അത് ഓരോ മോഡൽസിനും വേരിയൻസിനൊക്കെ അനുസരിച്ച് ഡിഫറൻ്റ് ആയിരിക്കും എമൗണ്ട് വരിക എന്നുള്ളതുകൊണ്ടാണ് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റാത്തതെന്ന് പറയാം. പിന്നെ വെയിറ്റിംഗ് പീരീഡ് ഒന്നുമില്ല. ഏത് വാഹനമാണെന്നുണ്ടെങ്കിലും റെഡി സ്റ്റോക്ക്, റെഡി കളർ എല്ലാം അവൈലബിൾ ആണ്. മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും ഒക്കെ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. കൈഗർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ വരുന്നുണ്ട്. 1 ലിറ്റർ ഒരു നോർമൽ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ വരുന്നുണ്ട്, ടർബോ എഞ്ചിൻ വരുന്നുണ്ട്. അതുപോലെ അതും പ്രത്യേകത എടുത്ത് പറയേണ്ടത് നമുക്കിതിൻ്റെ CVT, നമുക്കറിയാം CVT ഒക്കെ ഇപ്പോൾ മാർക്കറ്റിൽ ഇല്ലാതായി തുടങ്ങിയിരിക്കുകയാണ്. നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിലൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാതും AMT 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 മാത്രമേ ഉള്ളൂ എല്ലാ കമ്പനികളും തരുന്നത്. അപ്പോൾ കൈഗറിന് നമുക്ക് CVT rate start ചെയ്യുന്നത് പറഞ്ഞാൽ 9,99,000, അതായത് 10 ലക്ഷത്തിനകത്ത് തന്നെ കൈഗർ പോലെ ഒരു SUVയുടെ CVT transmission നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് ഓൺ റോഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 11.5 ആ ഒരു റേഞ്ചിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പ്ലസ് നമുക്ക് ഈ ഒരു ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എന്ന് പറയാം. റേറ്റൊക്കെ ഞാൻ ഏകദേശം കണക്കാണ്ട് പറയുന്നത്. കറക്റ്റ് റേറ്റ് അറിയാൻ നിങ്ങൾ ഷോറൂമിൽ തന്നെ ഒന്ന് അന്വേഷിക്കണം. ഞാൻ കോൺടാക്ട് നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞ ഈ ഓഫേഴ്സ് മൊത്തം Renault Triber അല്ലെങ്കിൽ കൈഗർ എടുക്കുന്നവർക്കുള്ളതാണ്. ഗംഭീര ഓഫർ എന്ന് പറയില്ല. നമ്മൾ വാഹനം എടുക്കുമ്പോഴുള്ള ആ ഒരു ഓഫർ മാത്രമല്ല, എടുത്ത് കഴിഞ്ഞാലും നമുക്ക് പിന്നീട് മെയിൻ്റനൻസിനെ പറ്റി പോലും ചിന്തിക്കേണ്ട. അതുപോലെ 3 വർഷത്തേക്കുള്ള റോഡ് സൈഡ് അസിസ്റ്റൻസ്, അങ്ങനെയുള്ള എല്ലാ ഓഫേഴ്സും അടിപൊളി പാക്കേജ് ആയിട്ടാണ് ഇപ്പോൾ ഓണത്തിന് വന്നിട്ടുള്ളതെന്ന് പറയാം. ഇനിയുള്ള ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ക്വിഡാണ്. ക്വിഡ് നോക്കാനായിട്ട് നമ്മൾ ഷോറൂമിൽ വന്നത് തൃശ്ശൂരിലെ ഷോറൂമാണല്ലോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ളവർക്ക് രണ്ട് ഷോറൂം നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് നമ്മൾ പോയി നിൽക്കുന്ന മണ്ണുത്തിയിലുള്ള ഷോറൂമാണ്. അത് കൂടാതെ തന്നെ നമുക്ക് കുന്നംകുളത്ത് കൂടി വരുന്നുണ്ട്. അപ്പോൾ ആ ഏരിയയിലുള്ളവർക്കൊക്കെ കുന്നംകുളം പരിഗണിക്കാവുന്നതാണ് എന്ന് പറയാം കേട്ടോ. എനിക്ക് തോന്നുന്നു തൊട്ടടുത്ത് ലെയ്ലാൻഡിൻ്റെ ഷോറൂമാണ്. അപ്പോൾ ഇവർ ആ ലോറിയിൽ വെച്ചിട്ട് നമ്മുടെ ലെയ്ലാൻഡ് ലോറിയിലാണ് ഓഫർ കൊടുക്കുന്നത്. അത് അത്രയധികം ഓഫർ വന്നിട്ടുള്ളത്. അപ്പോൾ ട്രൈബറും അതുപോലെ തന്നെ നമ്മുടെ ക്വിഡൊക്കെ നമുക്ക് തൊട്ടടുത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. ക്വിഡ് നോക്കുകയാണെങ്കിൽ 5 ലക്ഷത്തിനകത്ത് തന്നെ ഒരു വാഹനം ഇന്ന് ഇന്ത്യയിൽ ഉണ്ടോ എന്ന് പലർക്കും സംശയം ഉണ്ടാവും. ഉണ്ട്. 5 ലക്ഷത്തിനകത്ത് ബഡ്ജറ്റുള്ള ഏത് സാധാരണക്കാരനും ടൂ വീലറൊക്കെ മാറ്റി ഒരു ഫോർ വീലറിൽ പോകാം എന്നുള്ള ആഗ്രഹമുള്ളവർക്കൊക്കെ പരിഗണിക്കാൻ പറ്റിയുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഏകദേശം 4,69,000 ഇതിൻ്റെ എക്സ്ഷോറൂം റേറ്റ് നമുക്ക് വരുന്നത് സ്റ്റാർട്ടിങ് കേട്ടോ. അത് ഓൺ റോഡ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ പോലും നമുക്കൊരു 5,36,000 റേഞ്ചിലേക്കേ വരുന്നുള്ളൂ, ഓഫർ കഴിയാത്ത പ്രൈസ്. ഇനി നമുക്ക് ഈ ഒരു ഓണത്തിന് എടുക്കുകയാണെങ്കിൽ 1,10,000 രൂപയുടെ ഓഫറാണ് ക്വിഡിനായിട്ട് റെനോ തന്നുള്ളത്. അപ്പോൾ ഓഫറൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും 5 ലക്ഷത്തിനകത്ത് തന്നെ വാഹനം സ്വന്തമാക്കാം എന്ന് പറയാം. അപ്പോൾ ക്വിഡിൻ്റെ ഏറ്റവും ഹയസ്റ്റ് ഓഫറായിട്ടുള്ള 1,10,000 നമുക്ക് ലഭിക്കുന്നത് ക്ലൈംബർ അല്ലെങ്കിൽ RXT എന്ന് പറയുന്ന ടോപ്പിൽ രണ്ട് വേരിയൻറ്റുകൾക്കാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള എല്ലാ ഓഫേഴ്സും നമുക്ക് ക്വിഡിനും തന്നിട്ടുണ്ട് റെനോ എന്ന് പറയുന്നത്. കൺസ്യൂമർ ഓഫർ 25,000 ഉണ്ട്, എക്സ്ചേഞ്ച് ഓഫർ 25,000 തന്നെ വരുന്നുണ്ട്, ഇൻഷുറൻസ് ഫ്രീ ആക്കി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഓൾറെഡി റെനോയുടെ വാഹനം ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോയൽറ്റി ബോണസ് വരുന്നുണ്ട് 10,000 രൂപ. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ളൊരു റെനോ വാഹനം കൊടുത്ത് നിങ്ങൾ ക്വിഡ് പുതിയത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഓൾറെഡി ക്വിഡൊക്കെ ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ടവരാണ്, അത്യാവശ്യം കിലോമീറ്റർ ആയി അപ്പോൾ ഒന്ന് പുതിയത് എടുക്കാമെന്ന് അങ്ങനെയൊക്കെ കൺസെപ്റ്റിൽ വരുന്നവർക്ക് സ്വാപ്പ് your key എന്നുള്ള സ്കീമിലൂടെ നമുക്കൊരു 10,000 എക്സ്ട്രയും വരുന്നുണ്ട്. അപ്പോൾ ലോയൽറ്റി കസ്റ്റമേഴ്സിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ 3 കൊല്ലം സർവീസിന് നിങ്ങൾക്ക് ഒരു പൈസ പോലും ചിലവ് വരില്ല. അത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് സ്കീമുകൾ നമുക്ക് ക്വിഡിനും വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കാണുന്ന ക്ലൈംബർ എന്ന് പറയുന്ന ഫുൾ ഓപ്ഷനാണ് കേട്ടോ. അതുകൂടാതെ തന്നെ അവിടെ നമുക്ക് ബേസ് വേരിയൻറ്റ് കാണാം. ഞാൻ നേരത്തെ ആ ഒരു പ്രൈസൊക്കെ പറഞ്ഞുള്ളത് ഇതിൻ്റെയാണ്. അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് ഓഫർ ചെറിയ രൂപത്തിൽ മാറുന്നുണ്ട്, വലിയ മാറ്റമല്ല. നമുക്കൊരു കൺസ്യൂമർ ഓഫറും അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ഓഫറും 25,000 മാറിയിട്ട് 10,000 ആവുന്നുണ്ട്. അത് മാത്രമാണ് ചേഞ്ച് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ക്വിഡിൻ്റെ ബേസ് വേരിയൻറ്റ് എടുത്താലും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആ ഒരു 3,000 രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ അത് നമുക്ക് ആക്സറേറ്റ് ഒക്കെ റെഡീം ചെയ്യാവുന്നതാണ്. അത് നമുക്ക് ഈ 3 വാഹനങ്ങളിൽ ഏത് വാഹനം എടുത്താലും നമുക്ക് ലഭിക്കുന്നുണ്ടെന്ന് പറയാം. പിന്നെ ട്രൈബറിൻ്റെ വില പറയാൻ ഞാൻ വിട്ടുപോയി. ഏകദേശം നമുക്ക് സ്റ്റാർട്ടിങ് ഓൺ റോഡൊക്കെ ഒരു 7,30,000 റേഞ്ചിലൊക്കെ ഓൺ റോഡ് പ്രൈസ്, ഓഫർ കഴിയാത്തുള്ള പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് എക്സ്റ്റൻഡ് വാറണ്ടി എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഓഫർ അടക്കം നമുക്ക് നല്ല അടിപൊളി പ്രൈസിൽ ട്രൈബറും എടുക്കാം. നമ്മൾ ഒരുപാട് വീഡിയോ അതിൻ്റെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു 7 സീറ്റർ അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് മുഴുവൻ യാത്ര ചെയ്യാനുള്ളൊരു വാഹനം നിങ്ങൾ അന്വേഷിക്കുന്നെങ്കിൽ ഒരു 10 ലക്ഷത്തിനകത്ത് ബഡ്ജറ്റുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഫുള്ളി ലോഡറായിട്ടുള്ളൊരു വാഹനം സ്വന്തമാക്കാനായിട്ട് പറ്റും. അതൊരു പ്രത്യേകതയാണ്. നമ്മൾ റെനോയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഈ വാഹനങ്ങളൊക്കെ നിങ്ങളൊരു വാല്യൂ ഫോർ മണി എന്നുള്ളൊരു ടാഗ്ലൈൻ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ള ബ്രാൻഡുകളായിട്ട് ഇങ്ങനെ തട്ടിച്ച് നോക്കുമ്പോൾ ഒരിക്കലും ടാലി ആവില്ല. നമ്മുടെ റെനോ മുന്നിൽ നിൽക്കും. അതായത് നമ്മൾ കൊടുക്കുന്ന പണത്തിനുള്ള മൂല്യം എല്ലാ വാഹനങ്ങൾക്കും തരുന്നുണ്ട്, ഫീച്ചേഴ്സായിട്ടും ക്വാളിറ്റി ആയിട്ടൊക്കെ. ഇപ്പോൾ കൈഗറിൻ്റെ കാര്യം തന്നെ പറഞ്ഞു, നമുക്ക് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അതിൽ വയർലെസ് ചാർജിങ് പാഡ് അടക്കമുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ആധുനികമായിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ നമുക്ക് അതിൽ തരുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് 4 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് വരുന്നുണ്ട്. അങ്ങനെ വലിയ വീലുകൾ, അതുപോലെ 16 ഇഞ്ചിൻ്റെ വീലുകൾ, അതുപോലെ തന്നെ നമുക്ക് അലോയ്സ് തുടങ്ങിയിട്ട് ഒരു വലിയ വണ്ടി നമുക്ക് ഈ ഒരു 10 ലക്ഷത്തിനകത്ത് തന്നെ ഇത്രയും ഫീച്ചേഴ്സോട് കൂടിയിട്ടൊക്കെ സ്വന്തമാക്കാൻ പറ്റിയുള്ള ഒരു അവസരമാണ് എന്ന് പറയാം. അതും ഏത് രൂപത്തിൽ വേണമെങ്കിൽ നമുക്ക് ടർബോ ആയിട്ടും ഓട്ടോമാറ്റിക്കായിട്ട് മാനുവലായിട്ട് ഇതൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക് മാനുവലൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ക്വിഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് ഒരു 6.5 ലക്ഷത്തിനകത്ത് തന്നെ ഓൺ റോഡ് വില വരുന്നുള്ളൂ നമുക്ക് ക്വിഡിൻ്റെ ഓട്ടോമാറ്റിക് ഒക്കെ എടുക്കാനാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഡ്രൈവിംഗ് പഠിച്ച് ഉടനെ ഇറങ്ങിയ ആളുകൾ ബിഗിനേഴ്സിനൊക്കെ ഒരു ഓട്ടോമാറ്റിക് വാഹനം വേണമെന്നുണ്ടെങ്കിലൊക്കെ പരിഗണിക്കാം, ചെറിയ ബഡ്ജറ്റിൽ തന്നെയുള്ള ഒരു വാഹനം എന്നുള്ള രൂപത്തിൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് നിലവിൽ ഒരു ഓണത്തിലുള്ള ഓഫേഴ്സ് നമ്മുടെ റെനോ നമുക്കായിട്ട് തന്നുള്ളത്. ഇത്രയൊക്കെയാണ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാവുന്ന രൂപത്തിലാണ്. അത്രയധികം ഓഫേഴ്സ് നമുക്ക് പല രൂപത്തിൽ എല്ലാ പോസിബിലിറ്റി വേയിലൂടെ നമുക്ക് തന്നിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ വാഹനം നേരിട്ട് കാണാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവർ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ. എങ്ങനെയുണ്ട് ഓഫേഴ്സ്? നമ്മൾ ചെയ്ത ഇതുവരെയുള്ള വീഡിയോ വെച്ച് നോക്കുമ്പോൾ കണ്ട എല്ലാ വീഡിയോ കണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയും എങ്ങനെയുണ്ട്, ഗംഭീര ഓഫറല്ലേ റെനോ തന്നിട്ടുള്ളത്? എന്നാലും കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിൻ്റെ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.